Hello dears, Thalsamayam ശാലിനിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ? ഇന്ന് ഞാൻ എൻ്റെ അമ്മയുടെ നാട്ടിലാണ്, മച്ചാടാണ്. മച്ചാട് വിരുപ്പാക്കയാണ് എൻ്റെ അമ്മയുടെ വീട്. എൻ്റെ കുട്ടിക്കാലം ഭൂരിഭാഗം ഇവിടെയായിരുന്നു. ഇവിടുത്തെ ഓർമ്മകൾ എനിക്ക് അത്രമാത്രം ഓർമ്മകളുണ്ട് ഇവിടെ. ഇന്ന് പാറമേക്കാവിലെ പറ വരികയാണ്. അപ്പോൾ പറ വരുന്ന വിശേഷങ്ങളും എൻ്റെ അമ്മമ്മയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ഓക്കെ. ആഹാ, ഇതാണ് ഞങ്ങളുടെ അമ്മമ്മയുടെ നാട്. ഇത് ഞങ്ങളുടെ വീടിന്റെ ബാക്ക് സൈഡ് കേട്ടോ. ആ അറ്റം വരെ പാടാ. ബൈ ക്രൂസ. ഇക്കുശി ഇക്കുശി കണ്ടോ? മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞു കോടിയൊടുക്കുന്നു. കണ്ട? ഇക്കുശ ഇക്കുശ, ഓടിക്കോ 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 ഓടിക്കോ. ക്രൂവിന് ഇവിടെ വന്ന് ആ പാടത്ത് അതുവരെ നടക്കല പണി. ഇതിപ്പോ എന്തിനാ ചെത്ത് മാമിക്ക? ചേ ചെത്ത് മാങ്ങയ്ക്ക
കൂട്ടാലിക്കത്
പുളിയുണ്ടോ? അത്ര പുളി ഉണ്ടാവില്ല അല്ലേ?
നോക്കിട്ട്
ഒരു കഷ്ണം തരൂ.
ഞങ്ങൾക്കൊക്കെ പാകം കടിക്കുന്നു. പണ്ടൊന്നും ഈ മാങ്ങ ഒരു ശിക്കരം പുളിയില്ലേ മൂവാണ്ട മാങ്ങ. ആ ഇപ്പൊ പണ്ട് ഈ മൂവാണ്ട മാങ്ങ അത് പുളിയില്ല എന്ന് പറയും.
എന്താ മമ്മ?
പണ്ട് മൂവാണ്ട മാങ്ങയൊന്നും പുളിയില്ല എന്ന് പറയും. ഇപ്പൊ ഇതാണ് പുളിച്ചീരപ്പൻ.
പുളിച്ചീരപ്പനാ?
അല്ല, വിറക് മാറാൻ ചെല്ലും. മാറാൻ ചെന്നാ അവൾക്കത് കഴിക്കുന്നത് ഇഷ്ടല്ല.
ആർക്കാ?
എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ആയിരുന്നു.
ഉം.
എനിക്ക് കേട്ടാൻ വയ്യ എന്നറിയും. എന്തിനു നിങ്ങൾ വന്നേ? ഇത് പറഞ്ഞതിനെ ഞാൻ കൊടുക്കട്ടെ. എന്നാലും ഉച്ചയായി സമാധാനം വരുണ്ടോ നോക്കട്ടെ എന്ന് അവളെടുക്കാനാക്കിയില്ല. അവലിന്റെ പൊടിയൊക്കെ എവിടേക്ക് വെച്ചു? മതി മതി.
ഉം മതി മതി, കുറച്ചുകൂടി വെച്ചോളൂ വെള്ളം. എന്താ സാധാ മമ്മേ.
ഉണ്ടോ?
ഉം സൂപ്പറാ.
അതുണ്ടോ? അതിൽ അതിലുണ്ട്.
ഉം എൻ്റെ അമ്മമ്മ വെച്ച കൂട്ടാനാണ്.
സ്വാദുണ്ടല്ലേ? കൂട്ടാ സ്വാദുണ്ടോ?
മണം തന്നെ വരണ്ട അമ്മമ്മേ. പിന്നെന്താ ഇപ്പൊ സ്വാദിന്? കൊ ഉം
അച്ചാറേ ഒരു കിഴി മോ മേമയ്ക്ക്, ഒരു ഡപ്പ ഞങ്ങൾക്ക്.
ഉം ഉം
ഇനിയിപ്പോ അമ്മ കണ്ണിമാങ്ങ പറക്കി കൊണ്ടുവന്നു ഉണ്ടാക്കാൻ.
ഉം കണ്ണിമാങ്ങ അച്ചാറ്, കൊണ്ടാട്ടമുളക്, കൂട്ടാൻ കൂട്ടാൻ എന്താ മമ്മ? കുമ്പളങ്ങ.
കുമ്പളങ്ങ, മാങ്ങ, മുരിങ്ങക്കായ.
ആഹാ,
എരു കുറവാകും.
മമ്മ ഉണ്ണാറായോ? എനിക്ക് അച്ചാറ് മാത്രം മതി.
അഞ്ച് കുഴിയിലെത്താറ്, അഞ്ച് കുഴിയിലെ മാങ്ങാക്കറി.
കുട്ടിയാകുമ്പോ അല്ലേ? കുട്ടിയാകുമ്പോ എനിക്കൊരു വലിയ കിണ്ണുണ്ടായിരുന്നു.
കുഞ്ഞുമാമ അഞ്ച് കുഴിയിൽ ഇനി കൂട്ടിയിട്ട് തിന്നി കാണിച്ചുതരാം.
എനിക്കൊരു കുഞ്ഞ് ഒരു കിണ്ണുണ്ടായിരുന്നു.
ഒരു മിനിറ്റ്.
അതിൽ അഞ്ച് കുഴി ഉണ്ടായിരുന്നു. ഞാൻ അഞ്ച് കുഴിയിൽ അച്ചാറിട്ട് കഴിക്കും.
ദേ ദേ അഞ്ച് കുഴി, ദേ ഈ അഞ്ച് കുഴി, ദേ ദേ ഇരിക്കണു.
എവിടെ ഇങ്ങോട്ട് കൊണ്ടുവരും നോക്കട്ടെ. എന്റെ കിണ്ണുണ്ടോ?
കൊച്ചു തന്താണ് നിനക്ക്.
ഏ എവിടെ
അജയുടെ അൽമാരിയിലിരിക്കണു അഞ്ച് കുഴിയിലാണ്.
ഞാൻ കിണ്ണം?
ആ അതാകണം,
ആ
അഞ്ച് കുഴിയിലാണ് കിട്ടു.
ഇതുണ്ട്. ഇത് ഇപ്പോഴും എടുത്തേച്ചിണ്ടല്ലോ മമ്മേ.
ആ അതിപ്പോ എന്തിനാ നാശാക്കുന്നത്?
എന്റെ കിണ്ണാട്ടോ. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ ഇതിലാണ് ഊണ് കഴിക്കാറ്, ഈ കിണ്ണത്തില്. പൊടിയൊക്കെ പിടിച്ചേക്കണു അല്ലേ എന്റെ കിണ്ണം. ഇതിൽ ഈ അഞ്ച് കുഴിയില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് കുഴിയിൽ അച്ചാറിടില്ല അമ്മമ്മ ഞാന്. ഇതാ ഇതങ്ങനെ വെച്ചോളോ. കാക്കുഴനീ തേൻകുരുവി കിന്നാരം കേട്ടോ നീ, ആരോടും മിണ്ടല്ലേ, ആരാരും കാണാതെന്റെ കനവെല്ലാം കട്ടൊരു കള്ളൻ താലിപ്പൂ ചാർത്തി എന്നെ സ്വന്തമാക്കാൻ വരുമെന്ന്. അങ്ങനെ പറ വന്നു പോയി. തത്സമയം ശാലിനിയുടെ ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Till then, bye bye.